അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ചേലക്കര മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ നിസ്കാരം നടന്നു. ഷെഫീഖ് സഖാഫി വടക്കംചേരി പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി.
صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم.
നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
പുഞ്ചിരി തൂകി സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് അല്ലാ നിന്നെ കണ്ട് മരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും വാജിബായ ഹജ്ജും ഉംറയും മദീനയും ഒന്ന് കാണാൻ, പുന്നാര ഹബീബിന്റെ റൗളയിൽ സിയാറത്ത് ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ റൂഹ് ആ മണ്ണൊന്നും കാണാതെ ഞങ്ങളുടെ റൂഹ്.
അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇന്ന് വലിയ പെരുന്നാൾ ആഘോഷത്തിൻ്റെ വേളയിലാണ്. ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നൂറ് നൂറ് സന്ദേശങ്ങൾ വിശ്വാസികൾ തമ്മിൽ കൈമാറി വീണ്ടും ഒരു വലിയ പെരുന്നാൾ വന്നിരിക്കുകയാണ്. ത്യാഗസമ്പൂർണമായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും മകൻ ഇസ്മായിലിൻ്റെയും അലൈഹിസ്സലാത്തു വസ്സലാം ത്യാഗസ്മരണകൾക്ക് മുന്നിൽ വിശ്വാസികൾ പരസ്പരം സ്നേഹിച്ച് സാഹോദര്യത്തോടുകൂടെ കഴിയണമെന്ന വലിയൊരു സന്ദേശം ഈ പെരുന്നാൾ സമ്മാനിക്കുകയാണ്. പ്രത്യേകിച്ച് സർവാധിപതിയായ പടച്ച റബ്ബിൽ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചുകൊണ്ട് മുന്നേറിയാൽ വിജയം വിശ്വാസികളിൽ സുനിശ്ചിതമാണെന്ന വലിയൊരു സത്യം ഈ ചരിത്രങ്ങൾക്ക് പിന്നിലുണ്ട്. അള്ളാഹു നമ്മുടെ ഈ ദിനത്തിലുള്ള സന്തോഷം ധന്യമാക്കട്ടെ. ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇഹപര വിജയത്തിന് നിദാനമായ അമലായി സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഞാൻ സേവനം ചെയ്യുന്ന മഹലിൻ്റെയും എൻ്റെയും പേരിൽ വലിയ ഒരു പെരുന്നാളിൻ്റെ സന്ദേശം നിങ്ങൾക്ക് അറിയിക്കുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ബലിപ്പെരുന്നാൾ ആശംസകൾ.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.